ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. എല്ലാ ഗോപി ഗോപന്മാർക്കും സാദര പ്രണാമം. വൃന്ദാവനത്തിലെ മുക്ത സരോവരം, ആ മുക്ത സരോവരത്തിലെ കഥയൊന്ന് കേട്ടാലോ? ബർസാനയിലെ രാജാവായ വൃഷഭാനുവിനോട് നാരദ മഹർഷി ഒരിക്കൽ പറഞ്ഞു, ഗോലോകവാസിനിയും ലക്ഷ്മിയുടെ അവതാരമായ രാധ നിങ്ങളുടെ മകളായിട്ട് പിറന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കണ്ട സമ്പത്തെല്ലാം ഉണ്ടായത്. വൃന്ദാവനത്തിലെ നന്ദരാജന്റെ മകനായിട്ട് ഭൂഭാരം തീർക്കാനായി അവതരിച്ച കൃഷ്ണന്റെ പത്നിയാകാനുള്ളതാണ് രാധ. നന്ദഗോപർക്ക് നിങ്ങളുടെ അത്രയും സമ്പത്തൊന്നുമില്ലെങ്കിലും രാധയെ വിഷ്ണുവിന്റെ അവതാരമായ കൃഷ്ണനെ വിവാഹം ചെയ്തു കൊടുക്കുക. ശരി എന്നൊക്കെ അങ്ങോട്ട് സമ്മതിച്ചെങ്കിലും നന്ദസുതൻ ഭഗവാന്റെ അവതാരം തന്നെയാണോ എന്നൊന്ന് പരീക്ഷിക്കാൻ ഉറച്ചു വൃഷഭാനു. അദ്ദേഹം തന്റെ മന്ത്രിമാരെയും ആയുർകുല പ്രമുഖരെയെല്ലാം വിളിച്ചിട്ട് രാധയുടെ വരനായിട്ട് കൃഷ്ണനെ ചോദിക്കാനായി നന്ദഗൃഹത്തിലേക്ക് അയച്ചു. വരന്റെ പിതാവിനെ കാഴ്ചവെക്കാനായി വൃഷഭാനു രാജാവ് ശുദ്ധമായ സ്വർണം കൊണ്ട് ഒരു കോടി മാലകൾ തീർപ്പിച്ചു. പിന്നെ പല പല കുട്ടകൾ നിറയെ അമൂല്യങ്ങളായ മുത്തുകളെ, പവിഴങ്ങളെ, പിന്നെ അനേക സ്വർണ്ണപാത്രങ്ങൾ നിറയെ സ്വർണ്ണ നാണയങ്ങളെ, ഫലമൂലങ്ങളൊക്കെ നിറച്ച വണ്ടി, അങ്ങനെ ആ വണ്ടിയൊക്കെ കൊടുത്തിട്ടാണ് ആ സംഘത്തെ നന്ദരാജന്റെ ഗൃഹത്തിലേക്ക് അയച്ചത്. അവർ അവിടെ എത്തി കൊണ്ടുവന്ന സമ്മാനമെല്ലാം തന്നെ എല്ലാവരും കാണുകയൊക്കെ നന്ദന് സമർപ്പിച്ച ശേഷം അവർ പറഞ്ഞു, ബർസാനയിലെ രാജാവായ വൃഷഭാനുവിന്റെ പുത്രിയും സുന്ദരിയും സുശീലയും വിവാഹയോഗ്യവുമായ ആ രാധയുടെ വിവാഹാലോചനയ്ക്കാണ് ഞങ്ങൾ വന്നത്. ഹേ നന്ദരാജൻ, ആ സുന്ദരിയായ രാധയ്ക്ക് അങ്ങയുടെ പുത്രനായ ശ്രീകൃഷ്ണനാണ് ഏറ്റവും യോഗ്യനായ വരൻ എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു വൃഷഭാനു രാജാവ്. അദ്ദേഹം തന്നയച്ചതാണ് ഈ രക്തസഞ്ചയം. ഇതങ്ങ് സ്വീകരിച്ച് കുലാചാരപ്രകാരം വധൂഗൃഹത്തിലേക്ക് മറുപടിയായി തന്നയക്കണമെന്ന് അവർ പറഞ്ഞു. ആചാരപ്രകാരം അങ്ങയുടെ വിവാഹത്തിന് സമ്മതമാണെങ്കിൽ വധുഗൃഹത്തിൽ നിന്ന് തന്നയച്ചതിന്റെ ഇരട്ടി മൂല്യങ്ങൾ ഉള്ള ആ സമ്മാനമായിരിക്കണം വരന്റെ ഗൃഹത്തിൽ നിന്ന് തിരിച്ചു കൊടുത്തയക്കേണ്ടത്. എന്നാലോ നന്ദഗോപർ വരവരണാർത്ഥികളെ അങ്ങോട്ട് സ്വീകരിച്ചിരുത്തി ശീതളോപചാരങ്ങളൊക്കെ ആയിട്ട് ഇരുത്തിയ ശേഷം യശോദയുടെ അടുത്തെത്തിയിട്ട് അവർ പറഞ്ഞു, ബർസാനയിൽ നിന്ന് കൊടുത്തയച്ച ദ്രവ്യങ്ങൾ കണ്ട് കണ്ണ് മിഴിച്ചിരിക്കുകയായിരുന്നു ഗോപന്മാർ. ഇതിന്റെ നാലിലൊന്ന് വിലയുള്ള സാധനങ്ങൾ കൊടുത്തയക്കാൻ കഴിവുള്ളവനല്ല നന്ദഗോപർ. ഒപ്പത്തിനൊപ്പം ഒന്നും അല്ലെങ്കിലും കൊടുത്തു വിട്ടില്ലെങ്കിൽ ചെറുതായിട്ടെങ്കിലും കൊടുത്തു വിടണം. അങ്ങനെ കൊടുത്തു വിട്ടിട്ടില്ലെങ്കിൽ വലിയ മാനഹാനിയാവും. അവരങ്ങനെ ഓരോരുത്തരും തങ്ങളാൽ കഴിവുള്ളത് തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞെങ്കിലും അതൊക്കെ നിസ്സാരമായതിനാൽ ഒരു വഴിയും കാണാതെ നന്ദഗോപുരം അങ്ങനെ മ്ലാനതരായിട്ടിരുന്നു. ഈ സമയത്ത് കണ്ണനും ഗോപകുട്ടികളൊക്കെ കാലികളെ മേയ്ക്കാൻ കഴിഞ്ഞ് തിരിച്ചെത്തി. വിശന്നിട്ട് അടുക്കളയിൽ ചെന്നപ്പോഴോ അവിടെ വലിയ ചർച്ച നടക്കുകയാണ്. കണ്ണൻ ആരും ശ്രദ്ധിക്കുന്ന പോലുമില്ല. കണ്ണൻ അവിടെ കണ്ട കുട്ടകളിൽ നിറഞ്ഞിരുന്ന കുറേ രത്നങ്ങളൊക്കെ ആ മുത്തുകളൊക്കെ തമാശ രൂപേണ ഇങ്ങനെ വാരിയെടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി. എന്താണിപ്പോൾ തന്നോട് ആരും ഒന്നും മിണ്ടാത്തത്? അയൽ ഗ്രാമത്തിൽ നിന്ന് വന്നവർ വല്ല പരാതിയുമായിട്ട് എത്തിയതാണോ എന്നൊക്കെ ചിന്തിച്ചിട്ട് അങ്ങനെ ഓരോ ചിന്തയിൽ അങ്ങനെ മുഴുകി കയ്യിലിരുന്ന മുത്തുകളെല്ലാം ആ രത്നങ്ങളും അങ്ങനെ ഓരോന്നായിട്ട് അവിടെ ഉഴുത് മറിച്ചിട്ടിരുന്ന ആ പാടത്തേക്ക് ഇങ്ങനെ അറിയാതെ തമാശ രൂപേണ ഇങ്ങനെ എറിഞ്ഞ് കളിച്ചു കൊണ്ടിരുന്നു. ഇതിനിടയിൽ അടുക്കളയിൽ വലിയ ചർച്ച ഇങ്ങനെ നടക്കണേ. പരിഹാരമൊന്നും കണ്ടില്ല. ധനശേഖരണത്തിന് ഒരു വഴിയും കാണാഞ്ഞതിനാൽ അവരങ്ങനെ ആലോചിക്കുകയാണ്, ബന്ധം അങ്ങോട്ട് നിരസിച്ച് സാധനങ്ങൾ തിരിച്ചു കൊടുത്തയക്കാമെന്ന് അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുകയാണ്. ആ സാധനങ്ങളൊക്കെ പിന്നെ കെട്ടിപ്പൊതിയാൻ അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോഴാണ് വലിയൊരു പ്രശ്നം. ആ മുത്തുകളും രത്നങ്ങളൊക്കെ കൂമ്പാരമായി വെച്ചിരുന്നതിൽ കുറേ കുറവ്, ആരോ വാരിയെടുത്തിരിക്കുന്നു. ആകെ നാണക്കേടായല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കാണാതായിട്ടില്ല ആ രത്നങ്ങളൊക്കെ ഇങ്ങനെ തിരയാൻ തുടങ്ങി. ഒരു രക്ഷയും കിട്ടിയില്ല. ആ ആരായിരിക്കും ഇങ്ങനെ വാരിയെടുത്തതെന്ന് ചിന്തിച്ച് അവരെ എല്ലായിടത്തും അങ്ങോട്ട് നോക്കുകയാണ്. ആരെ ഇപ്പോൾ ഇതിൽ കുറേ കുറവുണ്ട്, ആരോ അങ്ങോട്ട് വാരിയെടുത്തിരിക്കുന്നു. അവർക്ക് ആകെ വിഷമായി. അങ്ങനെ എല്ലാവരും കൂടെ അങ്ങോട്ട് തിരയാൻ തുടങ്ങി. എല്ലായിടത്തും എല്ലാ സ്ഥലത്തും അങ്ങനെ തിരയാണ്, എവിടെ പോയി എന്ന് കരുതിയിട്ട്. എല്ലാ അത് തിരിച്ചു കൊടുത്തു വിട്ടില്ലെങ്കിൽ ആകെ നാണക്കേടാവൂലേ. അങ്ങനെ ആ തിരഞ്ഞ് ഇങ്ങനെ നടക്കുമ്പോഴാണ് രോഹിണി പറഞ്ഞു, കണ്ണനും രാമനും അകത്തേക്ക് ഇങ്ങനെ വന്നിരുന്നു, ഇനി അവരോട് കൂടി ഒന്ന് ചോദിക്കാന്ന് പറയണം. അങ്ങനെ രണ്ടമ്മമാരും കൂടെ നന്ദഗോപരും മറ്റു എല്ലാവരും കൂടെ ചേർന്നിട്ട് ചില ഗോപന്മാരൊക്കെ പുറത്തേക്ക് ഓടി. കുട്ടികളെ തിരഞ്ഞപ്പോഴോ ഉണ്ട് അതാ കണ്ണൻ പാടത്ത് നിൽക്കണു. മാത്രല്ല, വിത്തിറക്കാനായിട്ട് രാവിലെ ഉഴുത് ഇട്ടിരുന്ന ആ പാടത്തോ പാടം നിറയെ നെൽച്ചെടികൾ വിളഞ്ഞിങ്ങോട്ട് കൊയ്യാറായി നിൽക്കുന്നു. എന്തൊരു മറിമായ എന്നിങ്ങനെ കരുതി അടുത്ത് ചെന്നപ്പോഴോ അതിൽ നിറയെ നെൽക്കതിരിന് പകരം എന്താണ്, നിറയെ മുഴുത്ത രത്നങ്ങളും മുത്തുകളും പഴങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുകയാണ്. എല്ലാവരും അങ്ങോട്ട് ഉച്ചത്തിൽ കരച്ചിലായി, സ്തുതിയായി, ബഹളമായ ആകെ. ആ ബഹളമൊക്കെ കേട്ട് വിരുന്നുകാരും അങ്ങോട്ട് ഓടി വന്നു. പാടത്തങ്ങോട്ട് വിളഞ്ഞു നിൽക്കുന്ന കോടാനുകോടി രത്നങ്ങളും മുത്തുകളും പവിഴങ്ങളൊക്കെ കണ്ടിട്ട് അവരൊക്കെ ആകെ അങ്ങോട്ട് ശ്വാസം മുട്ടിപ്പോയി, ശ്വാസം അങ്ങോട്ട് നിലയ്ക്കുകയാണ്. അപ്പോഴാണ് കണ്ണൻ പറഞ്ഞു, അച്ഛൻ പേടിക്കണ്ട, കുലാചാരപ്രകാരം വേണ്ടതെല്ലാം അവർ തന്നെ കൊയ്തെടുത്തോട്ടെ. നാരദർ പറഞ്ഞിട്ട് വിശ്വസിക്കാതെ കണ്ണനെ പരീക്ഷിക്കാൻ ശ്രമിച്ചത് ആ വൃഷഭാനുവിനെ കിട്ടേണ്ടത് തന്നെ കിട്ടി. ശ്രീ രാധേ രാധേ. വൃന്ദാവനത്തിൽ പോകുമ്പോഴേ കൃഷ്ണൻ അന്ന് മുത്ത് വിളയിച്ച ആ പാടം മുക്തസരോവരം എന്ന പേരിൽ ഇപ്പോഴും കാണാം. എല്ലാവരും അവിടെ പോകുമ്പോൾ അത് കാണണേ. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.